നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് സെവന്റീൻ ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഷെഡിന്റെ പൂട്ട് തകർത്ത മോഷണം, പ്രതികൾ റിമാൻഡിൽ. വർക്കിംഗ് ഗ്രൂപ്പ് യോഗം muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ സംഘടിപ്പിച്ചു. muvattupuzha ജനറൽ ആശുപത്രിയിലേക്ക് മൂന്ന് ഫാനുകൾ കൂടി. ഷെഡിന്റെ പൂട്ട് തകർത്ത് മോഷണം നടത്തിയ കേസിൽ പ്രതികൾ റിമാൻഡിൽ. നടുക്കര മൂഴിപ്പാലത്തിന് സമീപമുള്ള വീട്ടിലെ ഷെഡിന്റെ പൂട്ട് തകർത്ത് മോഷണം നടത്തിയ കേസിലെ പ്രതികൾ റിമാൻഡിൽ. പൂട്ട് പൊളിച്ച പാത്രങ്ങളും കമ്പിക്കഷ്ണങ്ങളും വയറു കഷ്ണങ്ങളും മോഷണം നടത്തിയ കേസിൽ പശ്ചിമ ബംഗാൾ സ്വദേശികളായ മുഹമ്മദ് റാണ, മർഷാദ് ധാത്രി എന്നിവരെയാണ് വാഴക്കുളം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് പ്രതികളെ muvattupuzha കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വർക്കിംഗ് ഗ്രൂപ്പ് യോഗം സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം സംഘടിപ്പിച്ചു. മൂന്ന് പോയിന്റ് മൂന്ന് കോടി പ്ലാൻ ഫണ്ടും തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ധനകാര്യ കമ്മീഷൻ ഗ്രാന്റും ഒന്ന് പോയിന്റ് മൂന്ന് ഒൻപത് കോടി മറ്റു ഗ്രാന്റുകളും ഉൾപ്പെടെ അഞ്ച് പോയിന്റ് ആറ് എട്ട് കോടിയുടെ വാർഷിക പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുന്നത്. Block panchayat president K G Radhakrishnan working group യോഗം ഉദ്ഘാടനം ചെയ്തു. muvattupuzha ജനറൽ ആശുപത്രിക്ക് മൂന്ന് ഫാനുകൾ കൂടി. ഇന്നർ വീൽസ് ക്ലബിന്റെ ഇരുപത്തി അഞ്ചാമത് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി muvattupuzha ജനറൽ ആശുപത്രിയിലെ വാർഡുകളിലേക്ക് ഫാനുകൾ നൽകി. മൂന്ന് സീലിംഗ് ഫാനുകളാണ് ക്ലബ് വാങ്ങി നൽകിയത്. Doctor Annie Treesa, doctor Somu Anil, nursing superintendent Shantha എന്നിവർ muvattupuzha ജനറൽ ആശുപത്രിക്കായി ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി. വച്ചു നിവേദ്യ പൂജ ശനിയാഴ്ച. രണ്ടാർക്കര പയ്യന ശ്രീധർമ്മ ശാസ്ത നാഗ പഞ്ചമൂർത്തി ക്ഷേത്രത്തിലെ വച്ചു നിവേദ്യ പൂജകളും സർപ്പപൂജകളും ശനിയാഴ്ച നടക്കും. രാവിലെ അഞ്ചു മുപ്പതിന് ക്ഷേത്രത്തിൽ പൂജകൾ തുടങ്ങും. പ്രഭാത പൂജകൾക്ക് ശേഷം നിവേദ്യ പൂജകൾ, സർപ്പത്തിന് നൂറും പാലും, സർപ്പ നിവേദ്യ പൂജകൾ എന്നിവയും ഉണ്ടാകും. കുറ്റിക്കുരുമുളക് തൈകൾ വിതരണം ചെയ്തു. കൃഷിഭവനിൽ നിന്നും കുറ്റിക്കുരുമുളക് തൈകൾ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്തു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുരുമുളക് തൈകൾ വിതരണം ചെയ്തത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. തിരുവനന്തപുരം എക്സൈസ് ജോയിന്റ് കമ്മീഷണറായി എം എം നാസർ നിയമിതനായി. എറണാകുളം ജില്ലാ ഡെപ്യൂട്ടി കമ്മീഷണറായിരിക്കെയാണ് സ്ഥാനക്കയറ്റം ലഭിച്ചതിനെ തുടർന്നാണ് തിരുവനന്തപുരത്തുള്ള എക്സൈസ് സ്ഥാനത്ത് ജോയിന്റ് എക്സൈസ് കമ്മീഷണറായി നിയമിതനായത്. മുളവൂർ മരങ്ങാട്ട് എം എം മൊയ്തീന്റെയും നാച്ചി മൊയ്തീന്റെയും മകനാണ്. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.